എന്തായാലും അത് എക്സ്പോസ് ചെയ്യാൻ സാധിച്ചല്ലോ, നന്നായി. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഇവിടെ മാത്യു കുഴൽനാടൻ പറഞ്ഞു ഈ ഗോരക്ഷാ പ്രശ്നത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഗോവധത്തെക്കുറിച്ചുള്ള ചർച്ചയായിട്ട് ഇത് കേന്ദ്രീകരിക്കേണ്ട. തീർച്ചയായിട്ടും അതിൽ മാത്രം കേന്ദ്രീകരിക്കേണ്ട. സ്വാഭാവികമായിട്ടും മാത്യുവിനും കോൺഗ്രസിനും അക്കാര്യത്തിൽ കുറച്ച് പ്രയാസങ്ങളുണ്ടാവും. കാരണം ഞങ്ങളാണിത് ആദ്യം നടപ്പാക്കിയത് എന്നതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്ന ദിഗ്വിജയ് സിംഗിൻ്റെ പാർട്ടിയാണല്ലോ കോൺഗ്രസ്. മാത്യുവിന് കുറച്ച് ധർമ്മസങ്കടം അക്കാര്യത്തിലൊക്കെ ഉണ്ടാവും. പക്ഷേ പ്രശ്നം എന്താണ്? ഇപ്പം മാത്യു ഇപ്പം പറഞ്ഞത് പോലും ശരിയല്ല. ഗോരക്ഷാ സംരക്ഷകരെ, ഗോരക്ഷാ സഭക്കാരെ സംരക്ഷിക്കലല്ല എൻ്റെ ലക്ഷ്യമെന്ന് മോഡി പറഞ്ഞിട്ടേയില്ല. മോഡി പറഞ്ഞത് എൺപത് ശതമാനം ഗോരക്ഷകരും ന്യായമായി പ്രവർത്തിക്കുന്നവരാണ്, ഇരുപത് ശതമാനം മാത്രമാണ് കുഴപ്പക്കാർ. ഏത് ഡാറ്റയുടെയും സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെയും അടിസ്ഥാനത്തിലാണ് മോഡി അത് പറഞ്ഞത് നമുക്ക് അറിഞ്ഞൂടാ. ഇരുപത് ശതമാനമാണ് കുഴപ്പക്കാർ. എന്നിട്ട് പറയാണ് എന്നെ ഷൂട്ട് ചെയ്യൂ. പാർലമെന്റിൽ ഒരാൾ തമാശയായിട്ട് പറഞ്ഞത് അദ്ദേഹം മൊബൈൽ ഫോൺ കൊണ്ട് ഷൂട്ട് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്, മോഡിയെ ഷൂട്ട് ചെയ്യൂ എന്ന് പറഞ്ഞു പറഞ്ഞതാണ് എന്ന. ഏത് സന്ദർഭത്തിലാണ് പറയുന്നത്? മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അഹമ്മദാബാദിൽ നിന്ന് ഉനയിലേക്ക് പതിനായിരക്കണക്കിന് ദളിതർ സ്വന്തം സംസ്ഥാനത്ത് തെരുവിലിറങ്ങിയപ്പോഴാണ് രണ്ട് മാസങ്ങൾ നീണ്ട മൗനം മുറിച്ചുകൊണ്ട് മോഡിക്ക് അങ്ങനെ പറയേണ്ടി വന്നത്. അതാ അതല്ലാതെ പ്രധാനമന്ത്രിയുടെ ഔദാര്യമോ വിശാല മനസ്കതയോ ആയിരുന്നില്ല. ദാദ്രിയിൽ കൊലപാതകം നടന്നപ്പോൾ അദ്ദേഹം പ്രതികരിച്ചോ? ഇത്ര പ്രത്യക്ഷത്തിൽ ഇവരെ തള്ളി പറയാൻ തയ്യാറായോ? ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ജാർഖണ്ഡിൽ രണ്ട് കൗമാരക്കാരെ താലിബാൻ മാതൃകയിൽ കെട്ടിത്തൂക്കി കൊന്നില്ലേ? ഹിമാചൽ പ്രദേശിൽ കൊലപാതകമുണ്ടായി, ഹരിയാനയിലുണ്ടായി, ഡൽഹിയിലുണ്ടായി, അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലുണ്ടായി, ഗോരക്ഷക്കാരുടെ കൊലപാതകം ഉണ്ടായി. അന്നൊന്നും പ്രതികരിക്കാതിരുന്ന മോദി, ഉനാ സംഭവം നടന്ന് രണ്ടാഴ്ച നാലാഴ്ച പ്രതികരിക്കാതിരുന്ന മോദി സ്വാതന്ത്ര്യദിനത്തിൽ പതിനായിരക്കണക്കിന് ദളിതർ തെരുവിലിറങ്ങി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ സഞ്ചരിച്ച് ഞങ്ങൾ ഇനി ഈ ജോലി ചെയ്യില്ല എന്ന് ഉനയിൽ വെച്ച് പ്രഖ്യാപിച്ചപ്പോഴാണ് ഹൈദരാബാദിലെ ടൗൺ ഹാൾ മീറ്റിംഗിൽ മോഡിയുടെ ഈ പ്രതികരണം ഉണ്ടാവുന്നത്. നമ്മൾ ഈ കാര്യങ്ങളൊന്നും കാണാതിരുന്നുകൂടാ. അതുതന്നെ യു പി തെരഞ്ഞെടുപ്പിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതത്തെ ഭയന്നിട്ടാണ് അത്തരമൊരു പ്രതികരണം ഉണ്ടായത്. ആർ എസ് എസ് മേധാവി ഇതുവരെ പ്രതികരിച്ചില്ല അക്കാര്യത്തെക്കുറിച്ച് ആലോചിക്കണം. ഇപ്പൊ പ്രതികരിക്കുന്നത് എന്താ? യു പിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതാണ്. അതും എത്ര മൃദുവായിട്ടാണ് പ്രതികരിക്കുന്നത് എന്നാലോചിക്കണം. ആരെ കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചു തുപ്പാനും വയ്യ എന്ന മട്ടിലാണല്ലോ പ്രതികരണം. ഒരു കാര്യം കൂടി ഞാനിവിടെ കൂട്ടിച്ചേർക്കട്ടെ. ഇവിടെ പ്രധാ ഇന്ന് ആർ എസ് എസ് മാത്യു പറഞ്ഞ കാര്യം ശരിയാണ്. സങ്കുചിത ദേശീയത, തീവ്ര ദേശീയത കൂടി ഉയർത്തി കൊണ്ടുവന്നാൽ മാത്രമേ ഇനി യു പിയിൽ എന്തെങ്കിലും രക്ഷയുള്ളൂ എന്ന സ്ഥിതി വന്നിരിക്കുകയാണ്. കാരണം കേവലമായിട്ടുള്ള വർഗീയ ചേരിതിരിവ് മാത്രം ഉണ്ടാക്കാൻ കഴിയില്ല. ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ ഇന്ന് ബി ജെ പിയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കണം, അതോടൊപ്പം തന്നെ സങ്കുചിതമായ തീവ്രദേശീയതയെ കൂടി ഉയർത്തിപ്പിടിക്കണം. ഉറിയിലെ സൈനിക ആക്രമണത്തിന് ഈ രാജ്യം മുഴുവൻ പിന്തുണച്ചല്ലോ. സർവകക്ഷി യോഗം വിളിച്ചപ്പോൾ ആരെങ്കിലും വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞു? എല്ലാ പാർട്ടികളുടെയും പിന്തുണ ഉണ്ടായല്ലോ. രാജ്യത്തിന് നൽകിയ പിന്തുണയാണത്. രാജ്യത്തിന് ഇന്ത്യയിലെല്ലാവരും പിന്തുണ നൽകും. അതാണ് രാജ്യസ്നേഹം, അതാണ് ദേശാഭിമാനം. ആർ എസ് എസിനെ പിന്തുണയ്ക്കലാണ് രാജ്യസ്നേഹം എന്ന് കരുതുന്നുണ്ടെങ്കിൽ സൗകര്യപ്പെടില്ല എന്ന് ഞങ്ങൾ പറയുന്നു. അത് നാഗ്പൂരിൽ പോയി പറഞ്ഞാൽ മതി. ആർ എസ് എസിനെ പിന്തുണയ്ക്കലാണ് ദേശസ്നേഹമെങ്കിൽ അതല്ല ദേശസ്നേഹം. ഉറിയിൽ ആക്രമണം വന്നപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായിട്ടാണ് നിന്നത്. അതിനപ്പുറം ആർ എസ് എസ് പറയുന്നതിനൊപ്പം നിൽക്കലാണ് രാജ്യസ്നേഹം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതാ രാജ്യസ്നേഹത്തെ ആർ എസ് എസ് നിർവചിക്കുന്നത് സ്വന്തം താല്പര്യമനുസരിച്ചാണ്. ഇവിടെ രാജ്യത്തിന്റെ താല്പര്യമനുസരിച്ചാണ് ഞങ്ങൾ നിന്നിട്ടുള്ളത്. ഇപ്പം എന്താ പറയുന്നത്? ആർ എസ് എസിനെ വിമർശിക്കുന്നവരെല്ലാം രാജ്യസ്നേഹികളല്ല എന്നാണ്, അവരെല്ലാം ദേശവിരുദ്ധരാണ് എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ഉറി ആക്രമണത്തെ, സൈനികരുടെ ത്യാഗത്തെ എല്ലാം രാഷ്ട്രീയവൽക്കരിക്കുന്നത് സംഘപരിവാറാണ്, ആർ എസ് എസ് ആണ്. അതിൻ്റെ ശ്രമമാണ് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇന്ന് മോഹൻ ഭഗവതിൻ്റെ പ്രസംഗത്തിലും മോഡിയുടെ പ്രസംഗത്തിലും എല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇന്നത്തെ ദിവസം വിജയദശമിയാണ്. ആ വിജയദശമി ദിനത്തിലാണ് ഈ രാഷ്ട്രീയ പ്രഖ്യാപനം മോദി നടത്തുന്നത്. അവിടെ ഉപയോഗിച്ച പ്രതീകങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. ചക്രം, അമ്പും വില്ലും, ജയ് ശ്രീറാം. നേരത്തെ തെരഞ്ഞെടുപ്പ് കാലത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വിളിച്ചത് എന്തായിരുന്നു? ഹർ ഹർ മോഡി എന്നായിരുന്നു. ഹർ ഹർ മോഡി. ആ മോഡി അധികാരത്തിൽ വന്ന് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ അർഹർ എന്ന് പറഞ്ഞ പരിപ്പുണ്ട്. യാസർ അറാഫത്ത് ഡൽഹിയിലായതുകൊണ്ട് അദ്ദേഹത്തിന് അറിയുമായിരിക്കും. അർഹർ എന്ന പരിപ്പിന്റെ വില എത്ര കൂടി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഹർ ഹർ മോഡി ഇപ്പോൾ വിട്ടു, വീണ്ടും ജയ് ശ്രീ ശ്രീറാമിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ വർഗീയ ചേരിതിരിവുണ്ടാക്കുക, ഒപ്പം സങ്കുചിത ദേശീയ വികാരം ആളിക്കത്തിക്കുക, ബി ജെ പിയെ എതിർക്കുന്ന എല്ലാവരും ദേശവിരുദ്ധരാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ഇതെല്ലാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സംഘപരിവാർ ഇപ്പോൾ ബാക്ക് ടു the walls എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക്, ഇനി ഇനി പിന്നാക്കം പോകാനില്ലാത്തൊരു സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് ഇതെല്ലാം കാണിക്കുന്നത്.
ഡോക്ടർ യാസർ അറാഫത്ത്, എന്തായാലും യു പി തെരഞ്ഞെടുപ്പ് ഈ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളെ നല്ല രൂപത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്നത് തർക്കമറ്റ കാര്യമല്ലേ? അങ്ങനെയെങ്കിൽ മോദിക്ക് ഡൽഹിയിൽ ഭരണം നേടിക്കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ജനവിധി യു പിയിൽ നിന്ന് ആയിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമായിരിക്കെ പുതിയ സാഹചര്യത്തിൽ യു പിയിലെ പതിനെട്ട് ശതമാനത്തോളം വരുന്ന മുസ്ലിം ന്യൂനപക്ഷം എങ്ങനെ ചിന്തിക്കുമെന്നാണ് കരുതുന്നത്? ഏത് തരത്തിലുള്ളൊരു ധ്രുവീകരണത്തിന് തുടക്കമിടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മോദിയും ഭാഗവത്തുമൊക്കെ ഇപ്പോൾ ഇത്തരമൊരു രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്നത്?
ധ്രുവീകരണം ആർ എസ് എസ് ചരിത്രപരമായിട്ട് ചെയ്യുന്ന തരത്തിലുള്ള ആ ഒരു തരത്തിലുള്ള ധ്രുവീകരണം തന്നെയാണ് ഇവിടെയും ഉദ്ദേശിക്കുന്നത്. പിന്നെ മോഹൻ ഭഗവതിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല ഇലക്ഷൻസ് നടന്നപ്പോഴും മോഹൻ ഭഗവത് ഇതുപോലത്തുള്ള വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള പ്രസ്താവനകൾ അല്ലെങ്കിൽ വിവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഉണ്ടാ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള വലിയൊരു വിവാദമായിട്ടുള്ള പ്രസ്താവന, അതായത് ദളിതുകൾക്ക് സംവരണം എടുത്തു കളയേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രസ്താവന. അതേപോലെ തന്നെ ഡൽഹി തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് സ്ത്രീകൾ സ്ത്രീകൾ വീടുകളിൽ മാത്രം ഇരിക്കേണ്ട, നല്ല ഹിന്ദു സ്ത്രീ വീടുകളിൽ മാത്രം ഇരിക്കേണ്ട ഹിന്ദു സ്ത്രീയാണ്. അതേപോലെ തന്നെ അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പ്രധാനപ്പെട്ട ഇലക്ഷൻസ് വരുമ്പോഴൊക്കെ മോഹൻ ഭഗവത് ഇതുപോലത്തുള്ള വിഭാഗീയത ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പലപ്പോഴും നടത്തിയിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മാത്രം ചരിത്രം ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട, ഇപ്പം ബഹുമാനപ്പെട്ട ശ്രീധരൻപിള്ള പറഞ്ഞു, പിന്നോക്ക ദളിത് ഐക്യം അത് നടക്കാൻ പോകാത്ത ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നടന്നിട്ടില്ല, നടക്കുന്നില്ല എന്നുള്ളതാണ് എന്നാണ് എനിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന്. പക്ഷേ അത് എത്രമാത്രം ചരിത്രവുമായിട്ട് അല്ലെങ്കിൽ വർത്തമാനവുമായിട്ട് അതിനെത്രമാത്രം ബന്ധമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ബീഹാറിലായിരുന്നു, ബീഹാറിലും യു പിയിലും തന്നെയായിരുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പിന്നോക്ക ദളിത് കൂട്ടുകെട്ട്, അതായത് തത്വ രാഷ്ട്രീയപരമായും ആശയപരമായും വൈകാരികപരമായുമായിട്ടുള്ള ഒരു തരത്തിലുള്ള കൂട്ടുകെട്ട് നടക്കുന്ന നടന്നിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ബീഹാറും യു പിയും തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് ഇന്ന് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് മറ്റുള്ള ഭരണപരമായിട്ടുള്ള ബാക്കിയുള്ള അല്ലെങ്കിൽ പ്രധാനമന്ത്രി കൊണ്ടുവന്നിട്ടുള്ള വാഗ്ദാന പരിസരങ്ങളിൽ എല്ലാം തന്നെ പരാജയപ്പെടുമ്പോൾ വോട്ട് കിട്ടുവാനുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിറ്റികളെ ഇതിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു ഒരു ശ്രമമായിട്ട് തന്നെ വേണം ഈ വി സാമൂഹ്യപരമായിട്ടുള്ള വിഭജനം ഉണ്ടാക്കാനുള്ള പ്രസ്താവനകളെ നമ്മൾ കാണേണ്ടത്. കാരണം ഒരു ഭാഗത്ത് ഇപ്പം രാജേഷ് പറഞ്ഞതുപോലെ ഗുജറാത്തിൽ നടന്നിട്ടുള്ള അതിശക്തമായിട്ടുള്ള ദളിതുകളുടെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രതിരോധവും, ഹൈദരാബാദ് പോലെയുള്ള സ്ഥലങ്ങളിൽ നടക്കുന്ന അതിശക്തമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ ബീഹാറിൽ പരാജയപ്പെടുവാനുണ്ടായിട്ടുള്ള കാരണം, ഇതേ രീതിയിലുള്ള ഒരു ദളിത് പിന്നോക്ക കൂട്ടായ്മ യു പിയിലും നടക്കുകയാണെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് ഇലക്ട്രലി വളരെയധികം നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് വരാൻ പോവുകയാണ്. അപ്പം ഇവിടെ നടക്കേണ്ടത് ഒന്നുകിൽ ദളിത് സവർണ അല്ലെങ്കിൽ upper caste Dalit O B C കൂട്ടുകെട്ട് സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം. അപ്പം അതിലൂടെ സ്വാഭാവികമായിട്ട് നടക്കുന്നത് മുസ്ലിം സമുദായം വളരെ ശക്തമായിട്ടുള്ളൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ മാറ്റി നിർത്തുക, അതുവഴി ഈ പറഞ്ഞ വോട്ട് വോട്ടിംഗ് പാറ്റേണിൻ്റെ ഒരു യൂണിഫിക്കേഷൻ ഉണ്ടാക്കുക എന്നുള്ള രീതിയിലുള്ളൊരു പ്രവർത്തനങ്ങളായിട്ട് ആയിരിക്കും ഇതിന് വേണ്ടി ഇതിനെ നമ്മൾ കണക്കാക്കേണ്ടത്. പിന്നെ വേറൊരു ഇതിൻ്റെ കൂടെ തന്നെ വായിക്കേണ്ടതാണ് മോഡിയുടെ ഇന്നത്തെ പ്രസംഗം. അതായത് ഇന്ന് ഈ സമയത്ത് ഈ വർഷത്തെ വിജയദശമി വളരെ വ്യത്യസ്തമുള്ളതും പ്രാധാന്യമുള്ളതുമാണ്. എന്തുകൊണ്ടാണ് ആഘോഷങ്ങളെ ഹിന്ദുത്വവൽക്കരിക്കേണ്ട ഒരു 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 പതിതാവസ്ഥയിലേക്ക് ഹിന്ദു ആർ എസ് എസിനും ബി ജെ പിയേക്കും വരേണ്ടതായിട്ട് വരുന്നത്? ആഘോഷം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള ദേശീയതയുടെയോ മായിട്ട് ബന്ധപ്പെട്ടിട്ട് വായിക്കേണ്ടതോ അല്ലെങ്കിൽ കൊണ്ടുവരേണ്ടതോ ആയിട്ടുള്ള ഒരു സാധനമല്ല. ആഘോഷങ്ങൾ, അതായത് വിജയദശമി പോലെയുള്ള ആഘോഷങ്ങളെ, ദസറ പോലെയുള്ള ആഘോഷങ്ങളെ, ദീപാവലി പോലെയുള്ള ആഘോഷങ്ങളെ, ഇതിനോട് തന്നെയായിരിക്കും നമ്മൾ മഹാബലിയും വാമനനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അമിത്ഷാ കേരളത്തിൽ നടത്തിയ അല്ലെങ്കിൽ ഓണവുമായിട്ട് നടത്തിയിട്ടുള്ള അമിത്ഷായുടെ പ്രസ്താവനയും നമ്മൾ ഇതിലേക്ക് തന്നെ വായിക്കണം. ആഘോഷങ്ങളെ അപ്രോപ്രിയേറ്റ് ചെയ്യുവാനുള്ള നിരന്തരമായിട്ടുള്ള ശ്രമങ്ങൾ, മിത്തുകളെ അപ്രോപ്രിയേറ്റ് ചെയ്യുവാനുള്ള നിരന്തരമായിട്ടുള്ള ശ്രമങ്ങൾ, ചരിത്രത്തെ അപ്രോപ്രിയേറ്റ് ചെയ്യാനുള്ള നിരന്തരമായിട്ടുള്ള ശ്രമങ്ങൾ. ഇന്ന് അദ്ദേഹം പറഞ്ഞ വളരെ രസകരമായിട്ടുള്ള ആദ്യത്തെ ആദ്യത്തെ എന്താ പറയുക, ജഡായുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മൂപ്പരുടെ ഒരു പ്രസ്താവന.
ആഗോള ഭീകരതയ്ക്കെതിരെ ആദ്യം യുദ്ധം ചെയ്ത് ജഡായുവാണെന്ന്.
അപ്പം ആ ആഗോള ഭീകരതയ്ക്കെതിരെ ആദ്യം യുദ്ധം ചെയ്തത് ജഡായു ആണെന്നുള്ള പ്രസ്താവന. അപ്പം ഇതുപോലെയുള്ള വസ്തുനിഷ്ഠമായിട്ട് നിഷ്ഠിതമല്ലാത്ത അല്ലെങ്കിൽ വസ്തുതകളുമായിട്ടും ചരിത്രവുമായിട്ടും യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളുമില്ലാത്ത ഒരു കാര്യങ്ങളെയാണ് നമുക്ക് ഈ പ്രസ്താവനകളിൽ കാണാൻ പറ്റുന്നത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങളെയും ചരിത്രത്തെയും സയ ശാസ്ത്രത്തെയും മിത്തുകളെയും ചരിത്ര പുരുഷന്മാരെയും ചരിത്ര സംഭവങ്ങളെയും വർത്തമാനത്തെയും എല്ലാം കൂടിയിട്ട്, അതേപോലെ തന്നെ പട്ടാളത്തെയും കൂടിയിട്ട് എല്ലാം കൂടിയിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള അതിദേശീയതയുടെ, തീവ്രദേശീയതയുടെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു പ്രത്യേക സാമൂഹ്യ പരിസരമുണ്ടാക്കുകയും അതുവഴി വോട്ട് അല്ലെങ്കിൽ അധികാരത്തിലേക്ക് എത്തുവാനുള്ള നിരന്തരമായിട്ടുള്ള പരിശ്രമം ഇവിടെ കാണാൻ പറ്റുന്നത്. ഇന്ന് ഡൽഹിയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ദസറവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര ചരിത്രത്തിൽ ആദ്യമായിട്ട് രാവണന് താടിയും അതേപോലെ തന്നെ മുസ്ലിം മുസ്ലിം വേഷങ്ങളിൽ നമ്മൾ സാധാരണ പാരമ്പര്യ മുസ്ലിം സംവിധാനങ്ങളിൽ നമ്മൾ കാണുന്ന താടിയുള്ള രാവണൻ അല്ലെങ്കിൽ പച്ച നിറമുള്ള രാവണൻ, അതേപോലെ തന്നെ നിസ്കാരത്തഴമ്പുള്ള രാവണൻ. അത് ഇന്നലത്തെ ഹിന്ദുവിൽ, ഹിന്ദു മെട്രോ പ്ലസ്സിൽ അതിൻ്റെ ചെറിയൊരു ഒരു ന്യൂസ് ഫീച്ചർ ഉണ്ടായിരുന്നു. പക്ഷേ ഡൽഹിയിൽ നമ്മൾ അത് കാണുകയാണ്. ഡൽഹിയിലെ ചെറിയ ചെറിയ കോളനികളിൽ പോലും രാവണൻ എന്ന് പറയുന്നത് മുസ്ലിമാണ്, അല്ലെങ്കിൽ രാവണൻ എന്ന് പറയുന്നത് ഇസ്ലാമിക് കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, അതിനെ തകർക്കേണ്ടതാണ്. അപ്പം ആഘോഷങ്ങൾ, അത് എന്താ പറഞ്ഞാൽ ഡൽഹിയിലെ ചെറിയ ചെറിയ ഗല്ലികളിൽ പോലും നമുക്ക് താടിയും ഇതുപോലുള്ള രാവണനെ കാണാൻ കഴിയും. അപ്പം ഇത് ഏത് തരത്തിലുള്ള രാഷ്ട്രീയത്തെയാണ് പ്രതിനിധീകരിക്കുക?
ശരി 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 ഞാൻ ഇടപെടുകയാണ്, എനിക്ക് സമയം ഇല്ലാത്തതുകൊണ്ട്. യാസർ റാഫത്ത്, ഒരു ഇടവേള കൂടി.